Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കപ്പ കൃഷീൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. നമ്മുടെ പന്നി അത് നമ്മുടെ കപ്പ കൃഷിയൊക്കെ ആകെ കുത്തി മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് അതെവിടെയാണെന്നൊക്കെ നോക്കാം. പക്ഷെ കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞങ്ങൾ കമ്പിയൊക്കെ കെട്ടിയിരുന്നു. ആദ്യം ഒരിട്ടം കുത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ കമ്പി വരെ കെട്ടിയിരുന്നു, കമ്പി മാത്രം കെട്ടിയിരുന്നു. അപ്പോൾ ആ കമ്പി കണ്ടാൽ പേടിക്കും എന്നൊക്കെ ഞങ്ങൾ കരുതിയിട്ട് ഞങ്ങൾ കമ്പി കെട്ടി വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കമ്പി കണ്ടാൽ പേടിക്കും കരുതി ഇത്ര ദിവസമൊന്നും കുത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നാന്ന് കേട്ടോ ഒരു മഴ ഉണ്ടായിരുന്നു. ആ ഒരു ദിവസം തന്നെ പന്നി വന്നിട്ട് ആകെ കുത്തി നിരത്തി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നോക്കാം എന്തായി അവസ്ഥ. അപ്പോൾ ഇതാണ് പന്നി കാട്ടി വെച്ച അവസ്ഥ എന്ന് പറയുന്നത് കണ്ടോ. ആകെ കുത്തി നിരത്തിയിരിക്കുകയാണ്. അല്ലെങ്കിലും ഈ ഒരു നമ്മളെ കണ്ടത്ത് കുറച്ചുള്ളായിരുന്നു കേട്ടോ, കുറച്ച് കപ്പ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അതുപോലും ഇത്ര അധികം കുത്തി, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതാണ് അവർ കുത്തുന്നത്. അപ്പോൾ അവർക്ക് എത്രത്തോളം അതിനുള്ള കഴിവുണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെ പന്നി വെച്ച് കാട്ടിയതാട്ടോ. ഇത്രയും നമ്മൾ കുഴിച്ചിട്ടിരുന്നു, കുറേ നമ്മൾ കുഴിച്ചിട്ടിരുന്നു. പിന്നെ അതുപോലെ ഇതുപോലൊക്കെ വേലിയൊക്കെ കെട്ടിയിട്ട് പോലും ഇങ്ങനെ വന്നു കേട്ടോ. ഇതൊക്കെ പന്നി കുത്തിയതാണ്, ഒരു ദിവസം കൊണ്ട് കുത്തിയതാണ് ഒക്കെ. പിന്നെ ആകെ 2-3 കൊമ്പ് മാത്രമാണ് നമുക്ക് ബാക്കി കിട്ടിയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് കുത്തി മറിച്ചിട്ടേക്കാണ്. ചിലതിൻ്റെയൊക്കെ വേരിൻ്റെ ഇവിടെയൊക്കെ നോക്കി, ഇവിടെ മാത്രം ഇത് വേരിൻ്റെ ഇവിടെ മാത്രം കുറച്ച് മാന്തിയതിന് ശേഷം അവിടെ വെച്ചിട്ടാണ്. ആകെ ഒരു 2-3 കൊമ്പ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നോക്ക്, വേര് മാന്തിയിട്ട് പിന്നെ അത് മറിച്ചിട്ടേക്കാണ്. നമ്മൾ കുറച്ച് സ്ഥലത്ത് മാത്രം കുഴിച്ചിട്ടതാണ്. ഇതിൻ്റെ ഇടയിൽ വാഴയും അതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കണ്ടോ, അങ്ങനെ എല്ലാത്തിൻ്റെ അടിയൊക്കെ ഒന്ന് മാന്തി നോക്കിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും സ്ഥലം നമ്മൾ കുഴിച്ചിട്ടിട്ട് ആകെ 2-3 കിഴങ്ങാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതായിട്ട് പോലുമില്ല, അതിന് മുമ്പ് വരെ അവർ മാന്തി കഴിച്ചു പോയി. ഇതിമെന്ന് ഒരറ്റൊന്നു പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അതൊന്നും ആയിട്ടുണ്ടോ ഞങ്ങൾ നോക്കിയിട്ടില്ല. പിന്നെ എന്താ ഇതിൽ നമ്മൾ കണ്ടോ ഇങ്ങനെ കാട്ടി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയാൽ നമ്മൾ എന്ത് കുഴിച്ചിടാനാണ്.
ഇത് മൊത്തം ഇങ്ങനെ കാട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ ഉണ്ട്. ഇതിന്മേൽ നമ്മൾ പറഞ്ഞല്ലോ കമ്പി കെട്ടിയതുകൊണ്ട് കമ്പി പേടിയായിട്ടാണെന്ന് അറിയില്ല, അവിടെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ അതിന് അധികമൊന്നും കഴിച്ചിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ചില ദിവസമൊക്കെ അങ്ങോട്ട് വരുന്നതാണ്, എത്ര ദിവസം നമ്മൾ കരുതിയത് ഉണ്ടാവില്ല, കമ്പി കണ്ടിട്ടായിരിക്കും എന്നാണ്. പക്ഷെ ഒരു ദിവസം ഇപ്പം മഴ പെയ്തിരുന്നു, കുറച്ച് ചെറുതായിട്ടൊരു മഴ. അപ്പോൾ അന്ന് വന്നിട്ട് മഴ ആകുമ്പോൾ അന്ന് വന്നിട്ട് അതിൻ്റെ കുറച്ചൊക്കെ കുറേയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഇതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഞാൻ ഇഞ്ചി കൃഷിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. കുറേയൊക്കെ ഇഞ്ചി ചെയ്തിരുന്നു കേട്ടോ. ഇതിന്മേലൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ഇതിനൊന്നും ഒരു വഴുക്ക് പോലും പറ്റിയിട്ടില്ല. പക്ഷേ കപ്പക്ക് മാത്രമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ ഇഞ്ചിയാണ്, ഇഞ്ചിക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. നിറയെ ഇഞ്ചിയുണ്ട്, അതിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ കപ്പ ഇങ്ങനെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒറ്റൊന്നുമില്ല, ആകെ കേട് വരുത്തിയിട്ടുണ്ട് കണ്ടോ. ഇഞ്ചിമൊന്നും തൊട്ടിട്ട് പോലുമില്ല. വാഴയൊക്കെ ഉണ്ട്, വാഴയൊക്കെ ഇനി എന്നാണാവോ പോകുന്നത് പറയാൻ പറ്റില്ല. ഇത് 2 ദിവസം കൊണ്ട് തിന്ന് കഴിച്ചതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു കൃഷി നടത്തിയത്, കപ്പ കൃഷി ചെയ്തത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ പ്രാവശ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ പറ്റിയത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയില്ല, ഇനിയിപ്പോൾ കുഴിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ. ഇനി നമുക്ക് അടുത്ത വർഷം നോക്കാം. പക്ഷെ നമ്മൾ അവിടെ ഉണ്ടാക്കിയതിനൊന്നും ഒരു കുഴപ്പവും നമുക്ക് പറ്റിയിട്ടില്ല. കണ്ടോ, അവിടെയൊക്കെ നിറച്ചും കാടും മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. ഇതാ ചിലതുമ്മലൊക്കെ നന്നായിട്ട് മുള്ളൊക്കെ ഉണ്ട്. പക്ഷെ ആ കാടൊക്കെ എത്താതെ ഇവിടെ മാത്രമാണ്. പിന്നെ എങ്ങനെ ഇവർ വരുന്നത് നമുക്കറിയില്ല. അത്ഭുതം. 2 ദിവസം കൊണ്ട് ചെയ്ത പരിപാടികളാണ്. ഇതുപോലെ തന്നെ ചേനയും ചേമ്പും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കപ്പയിടുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, ഒക്കെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
കമ്പി മാത്രം കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അതാണ്, ഇതിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ വേറെ ഇതിലൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊക്കെ കുറേ കപ്പ കൃഷി ചെയ്തപ്പോൾ കപ്പയുടെ കൃഷിയുടെ വീഡിയോ ഒക്കെ ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പോയി കാണുക. പിന്നെ ഇതിൻ്റെ ഈ സൈഡിൽ കുറച്ചൊക്കെ സൈഡിലായിട്ട് അവിടെ നന്നായിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ കുത്തിയിട്ടുണ്ട്. അതൊക്കെ അവർ ചെയ്തു വെച്ച പണികളാണ്. നമ്മളറിയാതെ എത്ര ഇതോടായിരിക്കും അവർ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ ബ്ലോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.